ഒരു കത്തയച്ചു. തനിക്ക് ആഘോഷപൂർവ്വം പോകാനായിട്ടുള്ള അനുവാദം ചോദിച്ചുകൊണ്ട് രാജാവിന്റെ പക്കൽ കത്തയച്ചു. ഈ കത്ത് നസ്രാണികൾക്ക് വലിയ പാരയായിട്ട് തീർന്നു. മെത്രാന്മാരെ ആഘോഷമായിട്ട് ആനയിക്കുക എന്നത് നസ്രാണികളുടെ മുൻകാലം ആചാരമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദളവായുടെയും രാജാവിന്റെയും പക്കൽ നിന്ന് നേരത്തെ ഒരു പിഴ ചുമത്തിയതിൽ നിന്ന് ഒഴിവ് വാങ്ങിയത്. മെത്രാൻ തന്നെ എതിർസാക്ഷ്യം നൽകുമ്പോൾ നസ്രാണികൾ രാജാവിനെ പറഞ്ഞു പറ്റിച്ചു, ആയതിനാൽ 6000 പണം പിഴ കൊടുക്കണം എന്ന് ദളവ ഉത്തരവായി. അങ്ങനെ സാലസ് മെത്രാന്റെ കത്ത് മൂലം കാലാകാലങ്ങളായിട്ട് നസ്രാണിക്കുണ്ടായിരുന്ന അവകാശം ഇല്ലാതാകുകയും ചെയ്തു. കൂടാതെ ധനനഷ്ടം ഉണ്ടാകുകയും ചെയ്തു. എന്നാൽ ഇതിന്റെ എല്ലാം നേട്ടങ്ങൾ അനുഭവിക്കുന്നത് വൈദേശിക മെത്രാന്മാരും. ഇക്കാക്ക കത്തനാരെ പീഡിപ്പിച്ചു കൊല്ലാൻ മുന്നിട്ട് നിന്ന പാതിരി മെത്രാനായിട്ടും നസ്രാണികൾക്കുള്ള പണികൾ നിർബാധം തുടർന്നിരുന്നു. അദ്ദേഹം ഒഴുക്കിയ കണ്ണുനീരൊക്കെ വെറും മുതലക്കണ്ണീരായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ. തുടർന്ന് വർത്തമാന പുസ്തകത്തിന്റെ 14, 15, 16, 17-ാം പാദത്തിന്റെ ആദ്യ ഭാഗം എന്നിവയെല്ലാം മൂലകൃതിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇത് വീണ്ടെടുക്കുവാനായിട്ട് പുണ്യശ്ലോകനായ പ്ലാസിഡ് പൊടിപ്പാറ അദ്ദേഹം വളരെയധികം പരിശ്രമിച്ചതായിട്ട് കാണുന്നു. വിട്ടുപോയിരിക്കുന്ന ഈ ഭാഗത്തിൽ നമുക്ക് മനസ്സിലായി സാധിക്കുന്നത് കരിയാറ്റിൽ ജോസഫ് മൽപ്പാനും സംഘവും യാത്ര പുറപ്പെട്ടു. പക്ഷെ ഇവരോടൊപ്പം, ഈ ആദ്യത്തെ ഒരു സംഘത്തോടൊപ്പം നമ്മളുടെ paremakkal തോമ കത്തനാരും മാത്തൻ കത്തനാരും പുറപ്പെടുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രധാനമായും മാർത്തോമ മെത്രാന്റെ പുനരൈക്യമായിരുന്നു. അതോടൊപ്പം തന്നെ മലങ്കര സഭയുടെ നന്മയ്ക്കായിട്ടുള്ള എന്ത് കാര്യങ്ങളും ചെയ്യുവാനായിട്ട് ഇവരെ ഭരമേൽപ്പിക്കുകയും ചെയ്തിരുന്നു. പള്ളികളിലുണ്ടായിരുന്ന ആഡംബര വസ്തുക്കളൊക്കെ വിറ്റാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ധനം സമ്പാദിച്ചത്. ഈ സംഘത്തോടൊപ്പം റോമിലെ പ്രൊപ്പഗാന്ത കോളേജിൽ ചേർന്ന് പഠിക്കുന്നതിനായിട്ട് രണ്ട് നസ്രാണികളെ കൂടി അയച്ചിരുന്നു. മലയിൽ ചാക്കോയും പഞ്ചസാര പാലയ്ക്കൽ മാത്തുവുമായിരുന്നു ഈ രണ്ടുപേർ. യാത്രാ സംഘത്തിൽ മൽപ്പാനെ കൂടാതെ തന്നെ 22 പേര് ഉണ്ടായിരുന്നു. മാത്തൻ കത്തനാരുടെ മരുമകനായ യോഹന്നാൻ കത്തനാരെ കൂടെ റോമയിലേക്ക് അയക്കണമെന്നായിരുന്നു നസ്രാണികൾ സമ്മേളനം കൂടി തീരുമാനിച്ചത്. പക്ഷേ യോഹന്നാൻ കത്തനാരുടെ അമ്മ, അതായത് മാത്തൻ കത്തനാരുടെ പെങ്ങൾ, ഈ ഒരു നിർദ്ദേശത്തെ ശക്തിയുക്തം എതിർത്തു. അങ്ങനെ അവരുടെ ഒരു എതിർപ്പിനെ അംഗീകരിച്ചുകൊണ്ട്, എന്നാൽ സഭയുടെ പൊതുവായ കാര്യങ്ങൾക്ക് വിഘ്നം വരാനും പാടില്ല എന്ന് മാത്തൻ kathanar തീരുമാനിച്ചു. അദ്ദേഹം തന്നെ ഈ സംഘത്തോടൊപ്പം യോഹന്നാൻ കത്തനാർക്ക് പകരമായിട്ട് യാത്ര ചെയ്യുവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെയാണ് നമ്മൾ പിന്നീട് കാണുന്നത് മാത്തൻ കത്തനാരും paremakkal തോമ കത്തനാരും കൂടി ഒന്നിച്ചാണ് ആദ്യമേ പുറപ്പെട്ട ഈ സംഘത്തോടൊപ്പം ചെന്ന് ചേരുന്നത്. മാത്തൻ കത്തനാരും paremakkal തോമ കത്തനാരുടെ അപ്പനായ paremakkal ഇട്ടി ചാണ്ടിയും നീണ്ടൂരുള്ള ഇട്ടിക്കുരുളത്തരകന്റെ വീട്ടിലെത്തി. ആ സമയം കോട്ടയത്തായിരുന്ന തോമ കത്തനാരോട് എത്രയും പെട്ടെന്ന് നീണ്ടൂർക്കെത്താനായിട്ട് കത്തയച്ചു. കത്ത് ലഭിച്ചതനുസരിച്ചിട്ട് തോമ kathanar നീണ്ടൂർക്ക് എത്തി. paremakkal തോമ കത്തനാര് കടനാട് പള്ളിയുടെ വികാരിയായിരുന്നു. തന്റെ അസാന്നിധ്യത്തിൽ കടനാട് പള്ളി നടത്തുവാനായിട്ട് അദ്ദേഹം പാലക്കാരൻ കുഴുവേലി കൊച്ചു മത്തായി കത്തനാരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. നല്ല മഴക്കാലത്താണ് ഇവരുടെ യാത്ര. അപ്പോൾ ഇവർക്ക് കുടയോ അല്ലെങ്കിൽ വഴിയരികിൽ യാത്രാ സംവിധാനമായിട്ട് ഹോട്ടലുകളോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലത്താണ് ഈ യാത്ര നടത്തുന്നത് എന്ന് ഓർക്കുക. ഇവർ യാത്ര പുറപ്പെട്ട് പന്തക്കുസ്ത തിരുനാളിന്റെ അന്ന് കായംകുളത്ത് എത്തിച്ചേർന്നു. പള്ളി വികാരിയായിരുന്ന ഗോവക്കാരൻ പാതിരി ഇവരെ വളരെ സ്നേഹത്തോടുകൂടി സ്വീകരിച്ചു. പന്തക്കുസ്ത തിരുനാള് ആ പള്ളിയിൽ ആഘോഷിച്ചു. അതിനുശേഷം അവർ അവിടെ നിന്ന് പുറപ്പെട്ട് അഞ്ചു തെങ്ങിൽ എത്തി. അവിടെയുള്ള അന്തോണി പാതിരിയുടെ വീട്ടിൽ ചെന്ന് ഭക്ഷണവും കഴിച്ച് ആംഗ്ലോ ഇന്ത്യൻകാരനായ ഫ്രാൻസിസ്കോസ് എന്ന ആളുടെ വീട്ടിൽ താമസിച്ചു, രാത്രി താമസിച്ചു. തുടർന്ന് അവർ കുളച്ചലിൽ എത്തിച്ചേർന്നു. കുളച്ചലിൽ വെച്ച് കരിയാറ്റിൽ ജോസഫ് മൽപ്പാനെയും ഇവർക്ക് മുമ്പേ പുറപ്പെട്ട ജോസഫ് മൽപ്പാനെയും സംഘത്തെയും അവർ കണ്ടുമുട്ടി. അവിടെ നിന്നും അവർ തിരുവാങ്കോട് പള്ളിയിലെത്തി. തിരുവാങ്കോട് പള്ളിയിലെ പാചകക്കാരൻ ഇവർക്ക് വേണ്ടി ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരുന്ന സമയത്തെ മാത്തൻ കത്തനാരുടെ ഒരു ഭൃത്യൻ മാത്തൻ കത്തനാര് അറിയാതെ അദ്ദേഹത്തിന്റെ സഹോദരൻ കൊടുത്തയച്ച ഒരു കത്ത് കരിയാറ്റിൽ ജോസഫ് മൽപ്പാന്റെ കയ്യിൽ കൊടുക്കുന്നു. ആ കത്തിന്റെ ഉള്ളടക്കം ഇപ്രകാരമാണ്: മുളയ്ക്കൽ ഇട്ടിമാത്തൻ കത്തനാര് ഈ റോമയാത്ര പോകുന്നത് വഴി അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെല്ലാം വളരെ ദുഃഖിതരാണ്. ആയതിനാൽ ഏത് വിധേനയും കരിയാറ്റിൽ ജോസഫ് മൽപ്പാൻ പറഞ്ഞ് ഈ മാത്തൻ കത്തനാരെ തിരികെ അയക്കണം എന്നതായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. ഈ കത്ത് വായിച്ച ജോസഫ് മൽപ്പാൻ മാത്തൻ കത്തനാരെ ഉപദേശിക്കുന്നു, തിരികെ പോകാനായിട്ട് പറയുന്നു. പക്ഷേ മാത്തൻ കത്തനാര് നിർബന്ധപൂർവം താനും റോമായാത്ര സംഘത്തോടൊപ്പം ചേരുന്നു, ഇതിന് തന്നെ പിന്തിരിപ്പിക്കേണ്ട എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ മാത്തൻ കത്തനാരുടെ ആ നിശ്ചയദാർഢ്യം കണ്ട് കരിയാറ്റിൽ ജോസഫ് മൽപ്പാൻ ഇദ്ദേഹത്തിന് തൻ്റെ ഒപ്പം പോരുവാനായിട്ടുള്ള അനുവാദം കൊടുത്തു. എന്നാൽ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത് കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ചാക്കോ കത്തനാർക്ക് അത്രയധികം ഇഷ്ടപ്പെട്ടില്ല. തിരുവാങ്കോട്ട് പള്ളിയിൽ നിന്ന് കോട്ടാറ്റ് വന്ന് അവര് രാത്രി പാർത്തു. അവിടെ നിന്ന് ചില്ലറയൊക്കെ മാറി അവര് ഉദയഗിരി കോട്ടയിൽ എത്തി. തിരുവിതാംകൂർ മഹാരാജാവിന്റെ സർവ സൈന്യാധിപ സ്ഥാനം അലങ്കരിച്ചിരുന്ന ഡിലിനോയ് എന്ന് അറിയപ്പെടുന്ന എൗസ്താക്യോ ബെനഡിക്തോസ് ലെണുവെ എന്ന ഫ്രാൻസുകാരനായിരുന്നു. ഇദ്ദേഹത്തിന്റെ വിശ്വസ്തതയും പ്രാഗൽഭ്യവും ഒക്കെ കണ്ടറിഞ്ഞ രാജാവ് ഇദ്ദേഹത്തിന് വലിയ കപ്പിത്താൻ എന്ന പദവി നൽകി ആദരിച്ചു. ഇതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഉദയഗിരി കോട്ടയുടെ ചുമതലയും നൽകി. അദ്ദേഹത്തിന്റെ ഭവനവും അദ്ദേഹം കുടുംബാംഗങ്ങളുമായിട്ട് ഈ ഉദയഗിരി കോട്ടയിലായിരുന്നു കഴിഞ്ഞിരുന്നത്. അങ്ങനെയിരിക്കെ കപ്പിത്താന്റെ പുത്രൻ ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെടുകയും പുത്രദുഃഖത്താൽ അദ്ദേഹം വളരെയധികം വ്യസനം അനുഭവിക്കുകയും ചെയ്തു. ഈ ദുഃഖം താങ്ങാനാകാതെ അധികം താമസിയാതെ അദ്ദേഹവും മരണമടഞ്ഞു. പുത്രന്റെ കല്ലറയോട് ചേർന്ന് അദ്ദേഹവും അടക്കപ്പെട്ടു. കപ്പിത്താന്റെ ഭാര്യയും അവരുടെ ആദ്യ വിവാഹത്തിലെ മകളും മാത്രമായി ആ കുടുംബത്തിലെ അംഗങ്ങൾ. കപ്പിത്താന്റെ ഭാര്യയുടെ മകളെ കെട്ടുവാനായിട്ട് കോഴിക്കോട്ടുകാരൻ ഒരു മത്തായി, ആംഗ്ലോ ഇന്ത്യനായ ഒരു മത്തായി ഇവരുടെ ഒപ്പം താമസിച്ചിരുന്നു. രാജാവ് ഡെലിനോയ്ക്ക് നൽകിയിരുന്ന അടുത്തൂൺ ഭാര്യയ്ക്ക് നൽകിയിരുന്നു. എന്നാൽ കോട്ടയുടെ ചുമതല മറ്റൊരു പറങ്കിക്കായിരുന്നു കൊടുത്തിരുന്നത്. മൽപ്പാനും കൂട്ടരും ഉദയഗിരി കോട്ടയിൽ ചെന്നു. പക്ഷേ ഉദയഗിരി കോട്ടയിൽ ചെന്നു കഴിഞ്ഞപ്പോൾ വാതിൽ കാവർക്കാർ യാതൊരു കാരണവശാലും ഉദയഗിരി കോട്ടയ്ക്കുള്ളിലേക്ക് മൽപ്പാനെയും കൂട്ടരെയും കടത്തിവിടാൻ തയ്യാറായില്ല. അവർ പറയുന്നത് ഈ കോട്ടയുടെ ഇപ്പോഴത്തെ ഭരണാധികാരിയായ ആ പറങ്കിയുടെ പക്കൽ നിന്നും അവരുടെ മേലുദ്യോഗസ്ഥന്റെ പക്കൽ നിന്നും കത്ത് ലഭിച്ചാലല്ലാതെ ഇവര് വാതിൽ തുറക്കില്ല എന്ന് പറഞ്ഞു. കൂട്ടത്തിലുണ്ടായിരുന്ന മൽപ്പാന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ചാക്കോ കത്തനാർക്ക് ഈ ഡെലിനോയുടെ ഭാര്യയെ മുൻപരിചയം ഉണ്ടായിരുന്നു. അതുവഴി അവർ കോട്ടയ്ക്കുള്ളിൽ കടക്കുവാനായിട്ട് അനുവാദം നേടി. മൽപ്പാനും സംഘവും ഉദയഗിരി കോട്ടയിലേക്ക് ഉള്ളിൽ കടന്ന് ഈ കപ്പിത്താന്റെ ഭാര്യയെയും മകളെയും സന്ദർശിച്ചു. തിരിച്ച് അവർ ഉദയഗിരി കോട്ടയിലെ തന്നെ ഒരു പള്ളിയിൽ താമസിച്ചു. എന്നാൽ കപ്പിത്താന്റെ ഭാര്യയുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് അവിടുത്തെ പാതിരിമാര് ഇവരോട് വളരെ സ്നേഹപൂർവ്വം പെരുമാറുകയും അതോടൊപ്പം തന്നെ ഇവരവിടെ കഴിയുന്നതിന്റെ പൂർണ്ണ ചെലവുകൾ അവർ വഹിക്കുകയും ചെയ്തു. അങ്ങനെ ഇവർ ഉദയഗിരി കോട്ടയിൽ കഴിഞ്ഞു വരികെ മരിച്ചുപോയ കപ്പിത്താന്റെ ഓർമ്മയായി ഒരു റാസ കുർബാന, സുറിയാനിയിൽ ഒരു റാസ കുർബാന ചൊല്ലണമെന്ന് മൽപ്പാനും കൂട്ടരും തീരുമാനിച്ചു. കപ്പിത്താന്റെ കുടുംബാംഗങ്ങൾക്കും ഉദയഗിരി കോട്ടയിലെ മറ്റ് പറങ്കികൾക്കും ഇത് വളരെ സ്വീകാര്യമായിരുന്നു. അവരെല്ലാവരും ഈ റാസ കുർബാനയിൽ, സുറിയാനിലുണ്ടായിരുന്ന റാസ കുർബാനയിൽ എല്ലാവരും പങ്കെടുത്തു. ചാക്കോ കത്തനാരായിരുന്നു റാസ കുർബാനയ്ക്ക് നേതൃത്വം നൽകിയത്. ബാക്കി 4 കത്തനാരന്മാരും അത് സഹായികളായിട്ട് റാസയ്ക്ക് കൂടി. ചാക്കോ കത്തനാർക്ക് 15 വിരാഹനും സഹായികളായിരുന്ന കത്തനാർമാർക്ക് 5 വിരാഹനും നൽകിയായിരുന്നു അവർ യാത്രയാക്കിയത്. കൂടാതെ നല്ലൊരു സദ്യയും നൽകി. അതിനുശേഷം അവർ അവിടെ നിന്ന് അടുത്ത കോട്ടയായ തോവാള കോട്ടയിലേക്ക് യാത്രയായി. ഉദയഗിരി കോട്ടയിൽ കടക്കാനുണ്ടായ ബുദ്ധിമുട്ട് ഓർത്ത് അവര് മത്തായി, അതായത് കപ്പിത്താന്റെ ഭാര്യയുടെ മകളെ കെട്ടാനിരിക്കുന്ന മത്തായിയുടെ സ്വാധീനത്തിലെ ഒരു കൽപ്പനയൊക്കെ അവർ മേടിച്ച് തോവാളക്കോട്ടയിലേക്ക് കൊടുക്കുകയും അങ്ങനെ തോവാളക്കോട്ട കടക്കുവാനായിട്ട് അവർക്ക് അനുവാദം കിട്ടുകയും ചെയ്തു. തോവാളക്കോട്ട കടന്ന് അവർ അടുത്ത പള്ളിയിൽ അന്തിയുറങ്ങി. അവിടെ നിന്ന് പിറ്റേ ദിവസം രാവിലെ അവർ കുർബാനയൊക്കെ ചൊല്ലി വീണ്ടും യാത്രയായി. അങ്ങനെ 3-4 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അവർ പെരിയ തോവാളയിൽ എത്തി. അവിടെ വെച്ച് അവർ അന്തോണി ദാർത്തി എന്ന ഈശോ സഭക്കാരുടെ തലവനെ കണ്ടു. ഉള്ളിൽ കാപട്യം നിറഞ്ഞവനാണ് അന്തോണി ദാർത്തി എന്നാണ് paremakkal തോമ kathanar വിശേഷിപ്പിച്ചിരിക്കുന്നത്. അത് എന്താണെന്ന് പിന്നീട് നമുക്ക് കാണാവുന്നതാണ്. അന്തോണി ദാർത്തി ഉള്ളിലെ കാപട്യം ഒന്നും പുറത്തു കാണിക്കാതെ അത്യധികം സന്തോഷത്തോടു കൂടി ഇവരെ മൽപ്പാനെയും സംഘത്തെയും സ്വീകരിച്ചു. അവിടെ നിന്നും 2 ദിവസം കഴിഞ്ഞ് സംഘം മനപ്പാട്ട് എത്തി. മനപ്പാട്ട് വികാരി ഫ്രാൻസിസ്കോ the Menezes അവരെ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിച്ചു. തുടർന്ന് അവർ രാജപാളയത്തും വീരപാണ്ഡ്യൻ പട്ടണത്തും എത്തി. എന്നാൽ വീരപാണ്ഡ്യൻ പട്ടണത്തിൽ എത്തിയപ്പോൾ അവിടുത്തെ പാതിരി ഇവരെ വേണ്ടവിധം സ്വീകരിച്ചില്ല. എന്നാൽ അവിടുത്തെ ഇടവക്കാരായിട്ടുള്ള ആൾക്കാരെ ഇവരോട് വളരെയധികം സ്നേഹപൂർവ്വം പെരുമാറി എന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടി അവിടെ കുർബാന അർപ്പിക്കുവാൻ കൂടി ആവശ്യപ്പെട്ടു. ചാക്കോ kathanar അവിടെ വെച്ച് കുർബാന അർപ്പിച്ചു. അതിനുശേഷം അവരെ അടുത്ത് കണ്ട വഴിയമ്പലത്തിൽ എത്തി ഭക്ഷണവുമൊക്കെ കഴിച്ചു. തൂത്തുക്കുടി ലക്ഷ്യമാക്കി അവർ യാത്രയായി. അതികഠിനമായ ചൂടും ഒരു കാക്കത്തണല് പോലും ഇല്ലാത്ത വഴികള്, ദുർഘടമായ പാതകള്, കാലിൽ കൊണ്ടുകയറുന്ന മുള്ളുകൾ, ഇത് വഴിയിൽ ഉണ്ടായേക്കാവുന്ന കൊള്ളസംഘങ്ങള്, ഇതൊക്കെ കണ്ട് അവർ വളരെ വേഗത്തിലായിരുന്നു യാത്ര, തൂത്തുക്കുടിയിലേക്കുള്ള യാത്ര നടത്തിയത്. സന്ധ്യ ആയിക്കഴിഞ്ഞപ്പോൾ അവർ തൂത്തുക്കുടി എത്തുകയും ചെയ്തു.